ഹായ് ഗായ്സ്, അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഡിന്നർ ചക്ക വേവിച്ചതാണ്. അപ്പോൾ അതിന് ചക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇച്ചിരി ഉപ്പും പിന്നെ ശകലം വെള്ളവും ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കണം. നമുക്കിനി തേങ്ങ തിരുമണം. ചിരകി വെച്ച തേങ്ങയിലോട്ട് ഒരു ശകലം മഞ്ഞൾപ്പൊടിയും പിന്നെ ശകലം ജീരകവും പിന്നെ ശകലം വെളുത്തുള്ളിയും പിന്നെ ശകലം പച്ചമുളകും ശകലം കറിവേപ്പില. ഇനി നമുക്കിതെല്ലാം ചതച്ചെടുത്ത് വയ്ക്കാം. ചക്ക നമ്മൾ വേവിക്കാൻ വെച്ച ചക്ക വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മുടെ ചക്കയിലേക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് ഇളക്കാതെ അരപ്പ് വേവാനൊന്ന് അടച്ചു വെക്കണം. അരപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി നല്ലോണം ഇത് ഇളക്കണം. നല്ല മണമാണ് വരുന്നത്, നല്ല ടേസ്റ്റാണ്. നല്ലോണം ഇളക്കണം ഇത്. അപ്പം നമ്മുടെ ചക്ക വേവിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂടെ കഴിക്കാൻ ഉണക്കമീൻ വറുക്കാമേ. ഇനി നമുക്കിനി ഇത് സെർവ് ചെയ്യാമേ. ചക്കയുണ്ട്, പിന്നെ മുളകുണ്ട്, മുളക് അരച്ചത്, നമ്മൾ ഫ്രൈ ചെയ്ത ഉണക്കമീനും കൂടെ ആകുമ്പോൾ സൂപ്പറാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം.